Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. പക്ഷേ ഈ ഒരു വ്ളോഗിൽ കുറച്ച് സ്റ്റഡി ടിപ്സ്, അതായത് കുറച്ച് നേരം മാത്രം പഠിക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെയുള്ള ദിവസമാണ്. നമ്മളിവിടെ അടുത്തൊരു അടുത്തെന്ന് വെച്ചാൽ അധികം അടുത്തല്ല, ഇവിടുന്നൊരു അരമണിക്കൂറോളം പോകാനുണ്ട്. അങ്ങനെ വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്ന ആ ഒരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
വൈക്കത്തെ അമ്പലത്തിൽ ഇപ്പോൾ വടക്കുംപുറത്ത് പാട്ട് എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നൊരു ചടങ്ങാണ്. പന്ത്രണ്ട് ദിവസത്തേക്കാണിത് നടക്കുന്നത്. ഭദ്രകാളി ദേവിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ചടങ്ങാണിത്. ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞല്ലോ, മോന് വയ്യാതെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ അവനെയായിട്ട് അധികം പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും പോവാമെന്ന് വിചാരിച്ചു. കാരണം നാളെയും കൂടി ഉള്ളൂ, വിഷുവിൻ്റെ തലേ ദിവസം വരെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പോകുന്നതിന് മുമ്പ്, അതായത് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ ഞാനൊരു വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചത്. കാരണം വൈക്കത്തും പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കോവയ്ക്ക പറിച്ചു വെക്കാനുണ്ടായിരുന്നേ. വൈകിട്ട് വന്നിട്ട് കോവയ്ക്ക ഫ്രൈ പോലെ വല്ലതും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ പറിച്ചു വെച്ചേക്കാന്നോർത്ത് അത് കുറച്ച് നേരം അതിൻ്റെ ഒരു ക്ലിപ്സാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വീട്ടിൽ കോവൽ നല്ലോണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കോവയ്ക്ക തന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഈ കോവയ്ക്ക അത്ര ഇഷ്ടമുള്ള ഒരു സാധനമല്ലല്ലോ. പലർക്കും പച്ചക്കറികളിൽ വലിയ താല്പര്യമില്ലാത്തൊരു ഐറ്റമാണ് കോവയ്ക്ക. പക്ഷേ എനിക്കിഷ്ടമാണ്. എന്ന് വെച്ചാൽ പൊതുവേ ഞാനിങ്ങനെ തോരൻ പോലുള്ള സാധനങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. സാധാരണ ഇങ്ങനെ ചാറ് കറിയിലുമൊക്കെ എനിക്കിഷ്ടം തോരനൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ അതല്ലാതെ ഫ്രൈ ആയിട്ട് കഴിക്കാനും വളരെ നല്ലതാണ്. പിന്നെ എപ്പോഴും ഈ ഒരു ഓയിലിൻ്റെ എക്സസീവായിട്ടുള്ള യൂസ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അത് ഞാൻ സ്കിപ്പ് ചെയ്ത് ഇപ്പം ഡെയിലി നമ്മൾ ഉണ്ടാക്കാറില്ല, ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോവയ്ക്കൊക്കെ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് ഒരു അഞ്ചര ആകുമ്പോഴത്തേക്കും പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഏട്ടനും ഇല്ലായിരുന്നു, ജോലിക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. സോ അതുവരെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ കുറച്ച് എന്തെങ്കിലും പഠിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വാവ ആ സമയത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റിയൊരു സമയമാണല്ലോ, കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ആ ഒരു കാര്യത്തിനെപ്പറ്റി ഞാൻ സംസാരിക്കാം. അതായത് ഒരു ദിവസത്തിൽ വളരെ കുറച്ച് സമയം മാത്രം പഠിക്കാൻ കിട്ടുന്നവർ എങ്ങനെ പഠിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി. കാരണം നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഈ പല പല ജോലികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു ദിവസം ചിലപ്പോൾ ഒക്കെ അരമണിക്കൂർ പോലും പി എസ് സിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ കിട്ടാത്ത ദിവസങ്ങളുണ്ട്.
എന്ന് വെച്ചാൽ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ടൈം ഉണ്ടാക്കാം. പക്ഷെ എന്നാൽ പോലും ഓവർ സ്ട്രെസ്ഡായി അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നി നമ്മൾ കിടന്നു പോകുന്ന ദിവസങ്ങളുണ്ട്. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് ഒരു വൺ അവറെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സമയം മാത്രം പഠിക്കേ പഠിക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരാം. അതായത് ഇപ്പം നിങ്ങളൊരു വർക്കിംഗ് ആയിട്ടുള്ള ഒരു ആസ്പിറൻ്റ് ആണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് കുറച്ച് സമയം പഠിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടോപ്പിക്ക് പഠിക്കാനെടുക്കുന്ന അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് പഠിക്കാനെടുക്കുന്നത് ആ ഒരു വീക്കിലേക്ക് ആ സബ്ജക്റ്റ് മാത്രം എടുക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ സിവിക്സ് ആണ് പഠിക്കാനെടുക്കുന്നതെങ്കിൽ മാക്സിമം ഒരാഴ്ചയെങ്കിലും ആ സിവിക്സ് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആകെ കുറവ് സമയം പഠിക്കാൻ കിട്ടുന്നുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ പല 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 സബ്ജക്റ്റുകൾ മാറി പഠിക്കുന്ന സമയത്ത് എല്ലാത്തിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു കണക്ഷൻ കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ സിവിക്സോ സാമ്പത്തിക ശാസ്ത്രം ഏത് വേണമെങ്കിലും നിങ്ങൾ പഠിക്കാനെടുത്തു, പക്ഷെ അത് ഒരാഴ്ചത്തേക്ക് അത് തന്നെ നിങ്ങളുടെ ടൈം ടേബിളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതുകൂടാതെ മലയാളം, ഇംഗ്ലീഷ് പോലെയുള്ളത് നിങ്ങൾക്ക് വേണ്ട സൈഡായിട്ട് പി വൈ ക്യൂ ഒക്കെ ചെയ്ത് നോക്കാം. അതല്ലാതെ മെയിനായിട്ട് പഠിക്കുന്ന ആ ഒരു സബ്ജക്റ്റ് അത് മാത്രം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ എക്കണോമിക്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര ആഴ്ചയായി. ഈ പറഞ്ഞ പോലെ എനിക്കൊരു പ്രോപ്പറായിട്ട് കുറേ അധികം സമയം ഇരുന്ന് പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് തന്നെ ഒന്ന് പഠിച്ച് തീർക്കാം. തീർക്കാന്ന് വെച്ചാൽ ആ ഒരു ഒരാഴ്ച കൊണ്ട് ആ ഒരു സബ്ജക്റ്റ് തീർക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എങ്കിലും കുറച്ച് ഭാഗങ്ങളെങ്കിലും പഠിക്കുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത സമയത്ത് ശരിക്കും എക്കണോമിക്സിൻ്റെ സിലബസിലെ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചതാണ്. പക്ഷേ എൽ ഡി സി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വലിയൊരു ബ്രേക്ക് വന്നതുകൊണ്ടും കുറേ നാൾ ഈ ഒരു വാവയുടെ ആ ഒരു തിരക്കിലും പിന്നെ ജോലിയുടെ തിരക്കിലൊക്കെ പഠിത്തമില്ലാതെ വന്നതുകൊണ്ട് തന്നെ എനിക്കിത് ഓക്കെ ഒന്ന് വായിച്ചതാണ്, ഒന്ന് കേട്ടതാണ്, അല്ലെങ്കിൽ എന്താണ് ഒന്ന് പഠിച്ചതാണെന്നുള്ളൊരു ഓർമ്മയുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും നന്നായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങൾ എടുക്കുന്ന സബ്ജക്റ്റ് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് ആ ഒരു സബ്ജക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. പിന്നെ അതിൻ്റെ കൂടെ പി വൈ ക്യൂ ഒക്കെ ചെയ്യാം കേട്ടോ. ഇംഗ്ലീഷ്, മാത്സ്, മലയാളമൊക്കെ പി വൈ ക്യൂ ചെയ്ത് നോക്കുന്നതിൽ കുഴപ്പമില്ല. ഞാൻ പറയുന്ന ആ ഒരു സബ്ജക്റ്റ് എടുക്കുന്ന സബ്ജക്റ്റ് അതൊരു ടോപ്പിക്ക് മാത്രം ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്. ഇനി അതിനിടയ്ക്ക് ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ വൈക്കത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവന് കുറച്ച് പാ പാലും കൂടെ ഉണ്ടാക്കി കൊണ്ടുപോയേക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ പാലുണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. ഇപ്പം ഞാൻ കോളേജിൽ തിരിച്ച് ജോയിൻ ചെയ്ത സമയം തൊട്ടാണ് നമ്മളിത് ഈ പാല് കൊടുക്കാൻ, ഫോർമുല മിൽക്ക് കൊടുക്കാൻ തുടങ്ങിയത്. അതുവരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമായിരുന്നു. ഇതിപ്പം ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു മൂന്ന് മണിയൊക്കെ ആവും വരുമ്പോഴത്തേക്കും. അപ്പോൾ അതുവരെ പിന്നെ പാല് കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു നേരം ഇത് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തെ ടിപ്പ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തത് ആക്റ്റീവ് റീകോൾ, അല്ലെങ്കിൽ എൻ്റെ റിവിഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ആക്റ്റീവ് റീകോൾ ആണ്. ഈ ആക്റ്റീവ് ആക്റ്റീവ് റീകോളിങ്ങിനെ പറ്റി ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാനിത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ആക്റ്റീവ് റീകോളിങ് ശരിക്കും നമുക്ക് ഈ കുറച്ച് സമയം പഠിക്കാൻ കിട്ടുന്നവർക്ക് നല്ലൊരു മെത്തേഡാണ്. കാരണം ഒന്നാമത്തെ കാര്യം കുറച്ച് സമയമേ പഠിക്കാനുള്ളൂ. അപ്പം നമ്മൾ വേറൊരു റിവിഷൻ മെത്തേഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ വെറുതെ വെറുതെ ഇങ്ങനെ വായിച്ചു പോകും. പക്ഷെ അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലേക്ക് രജിസ്റ്റർ ആവില്ല. അപ്പോൾ ആക്റ്റീവ് റീകോളിങ്ങിലൂടെ പഠിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആ ബുക്ക് അടച്ചു വെച്ച് എഴുതി എഴുതി അത് ഓർത്തെടുത്തിട്ട് എഴുതി നോക്കുക. Then നമ്മൾ പഠിച്ച ബുക്കുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക, എന്തെല്ലാം ശരിയായിട്ടുണ്ട് തെറ്റായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. സോ റിവിഷൻ മെത്തേഡായിട്ട് നിങ്ങൾ ആക്റ്റീവ് റീകോളിങ്ങിനെ ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വളരെ ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണെങ്കിലും ഏകദേശം ഇപ്പോൾ മോർണിംഗ് കുറച്ച് സമയം നമുക്ക് ഫ്രീ കിട്ടുന്ന ഒരു സമയം, അതായത് ഇപ്പോൾ രാവിലെ എണീക്കുവാണെങ്കിൽ കുറച്ച് സമയം അവിടെ കിട്ടുമല്ലോ. അല്ലെങ്കിൽ നൈറ്റ് ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ വാവയൊക്കെ ഉറങ്ങിയതിന് ശേഷം നൈറ്റ് കുറച്ച് സമയം ഫ്രീ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഫ്രീ കിട്ടുന്ന സമയം ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ടൈം സ്റ്റഡിക്ക് വേണ്ടിയിട്ട് കണ്ടെത്തുക. അതായത് ആ ഒരു ടൈമിൽ നിങ്ങൾ എന്തായാലും പഠിക്കും, കാരണം നിങ്ങൾ സമയമില്ലാത്തവരാണ് നിങ്ങൾ. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ പറയുകയാണ് ഒരു ഒരു മണിക്കൂർ രാത്രിയിൽ ഇപ്പോൾ ഒരു ടെൻ ടു ഇലവൻ ആണ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു ടെൻ ടു ഇലവൻ നിങ്ങൾ എന്തായാലും പഠിക്കും. അത് നിങ്ങളുടെ വൺ അവർ സ്റ്റഡി സെഷനാണ്. പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്ത പോലെ തന്നെ നമുക്ക് അല്ലാതെ ഒരു തിരക്കുള്ള ദിവസത്തിലും അല്ലെങ്കിൽ ബാക്കി തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്ക് വീണ് കിട്ടുന്ന കുറച്ച് സമയമുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വൈക്കത്തേക്ക് പോകാൻ കുറച്ച് സമയമുണ്ട്. അപ്പോൾ വാവ ഉറങ്ങി കിടക്കുവാണ് എനിക്ക്, പക്ഷേ വേറെ എൻട്രിയുടെ ക്ലാസ്സും ഒക്കെ ചെയ്യാനുണ്ട്. പക്ഷേ തൽക്കാലം ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് പഠിത്തത്തിന് വേണ്ടി ഒരു അരമണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ഫിക്സഡ് ടൈം നിങ്ങളുടെ പഠനത്തിന് വെക്കുക, പ്ലസ് നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സമയമൊക്കെ ആഡ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു എക്സ്ട്രാ പോയിന്റ്, അതൊരു പോയിന്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ടൈമർ യൂസ് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. അതിപ്പം നിങ്ങൾ കുറച്ച് സമയം പഠിക്കുന്നവരാണെങ്കിലും കൂടുതൽ സമയം പഠിക്കുന്നവരാണെങ്കിലും പ്രോപ്പറായിട്ടൊരു ടൈമർ യൂസ് ചെയ്യുക. നമ്മൾ എത്ര സമയം പഠിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയമൊക്കെ ഞാൻ ഏകദേശം നേരത്തെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ കോളേജിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ഒരു മോർണിംഗ് ടു ഒരു ഉച്ച സമയം വരെ അവിടെ വർക്കിംഗ് ആണ്. അതല്ലാതെ എൻട്രിയുടെ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ എന്നാലും ഏകദേശം എത്ര സമയം ഞാനൊരു ദിവസം വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ ഞാൻ ഈ ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. മറ്റ് ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ I mean ഒന്ന് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാനതിൽ ലിങ്ക് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു ടിപ്സ് എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. സോ കുറച്ച് സമയമാണല്ലോ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കേണ്ട, നമുക്ക് കിട്ടുന്ന ചെറിയ സമയമായിക്കോട്ടെ, അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളിതേ വൈക്കത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. സാധാരണ വൈക്കത്തഷ്ടമിക്കൊക്കെ നമ്മൾ പോകാറുണ്ട്, പക്ഷേ വൈക്കത്തഷ്ടമിക്കൊക്കെ നമ്മളൊരു എട്ടാം ദിവസം ഒൻപതാം ദിവസം ഒക്കെ പോകും. ഇനിയിപ്പം അഷ്ടമിയുടെ തലേ ദിവസമൊക്കെ പോയാൽ പോലും ഇത്രയും തിരക്ക് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ഞാനും ഏട്ടനും വാവയും പിന്നെ രണ്ട് അമ്മമാരെ ആയിട്ടാണ് കേട്ടോ പോയത്. അച്ഛന്മാർ രണ്ടുപേരും വന്നില്ല, രണ്ടുപേർക്കും തിരക്കായിരുന്നു. അപ്പോൾ രണ്ടുപേരും വന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് ഈ ഒരു അവിടെ ഇങ്ങനെ കളം, ഭദ്രകാളി ദേവിയുടെ കളം, എഴുത്തുപാട്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ ഞാനും ഏട്ടനും കയറിയില്ല. മീൻസ് അമ്പലത്തിന് ചുറ്റുമൊക്കെ വാവേനെയൊക്കെ ആയിട്ട് നടന്നു. അമ്മയും അമ്മമാർ രണ്ടുപേരും കൂടെ കയറി കുറേ നേരം ക്യൂ നിന്ന് പോയി തൊഴുതിട്ടാണ് വന്നത്. പിന്നെ കുറേ നേരം അതിലെ കൂടെ നടന്നു കേട്ടോ. വാവയ്ക്കാണെങ്കിൽ ശരിക്കും പനി പയ്യെ ഒന്ന് കുറഞ്ഞു വരുന്നതേ ഉള്ളായിരുന്നു. പനി കുറഞ്ഞു, എന്നാലും അവൻ്റെ ആ ഒരു എന്താ പറയുക ചുമയൊന്നും ശരിക്കും മാറിയിട്ടില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് ഭയങ്കര കളിയായിരുന്നു. ആളിപ്പം ഒരു ഒരു വയസ്സ് കഴിഞ്ഞു. ശരിക്കും തന്നെ നടന്ന് തുടങ്ങിയിട്ടില്ല. നമ്മൾ പിടിച്ച് പിടിച്ച് നമ്മുടെ കൂടെ നല്ല സ്പീഡിൽ നടക്കും. അപ്പോൾ അങ്ങനെ നടപ്പായിരുന്നു. നമ്മളെ എടുക്കാൻ അവൻ സമ്മതിക്കില്ലായിരുന്നു. എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവന് നിലത്തിറങ്ങി നടക്കണം. അപ്പോൾ ഈ പൊടിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, പൊടി പിടിച്ചിട്ട് പിന്നെയും അസുഖം കൂടുവോ വയ്യാതാവുമോ എന്നൊക്കെ. പക്ഷെ പുള്ളി എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. അങ്ങനെ കുറേ നേരം എനിക്ക് തോന്നണു ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇവനെ നടത്താൻ വേണ്ടി തന്നെ നമ്മൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ബജ്ജിയൊക്കെ കഴിച്ചു നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞാനത് അധികം ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങൾ, കാര്യം പണ്ടൊക്കെ നമ്മൾ വ്ളോഗൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ വാവില്ലല്ലോ, അതുകൊണ്ട് നമുക്കിങ്ങനെ എന്തും കാണിച്ച് എന്തും ഷൂട്ട് ചെയ്ത് നടക്കാം. പക്ഷെ ഇപ്പം ഏട്ടൻ എവിടെ പോയാലും അവനെ എടുത്തോളും. പക്ഷെ ഏട്ടൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏട്ടൻ അധികം നേരം എടുക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ അവൻ വഴക്കാണ്, അതായത് വയ്യാതിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇരിക്കണം അല്ലെ ഏട്ടൻ്റെ കയ്യിൽ ഇരിക്കണം, അങ്ങനെ ഭയങ്കര വാശിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവനെ എടുത്തുകൊണ്ട് നടന്നതുകൊണ്ട് കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ലൈക്ക് വെളിയിലേക്ക് ഇറങ്ങി നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ കടയിലൊക്കെ കയറി സ്പെൻഡ് ചെയ്തായിരുന്നു, അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പൊതുവേ ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ വരാറുള്ളത് ചിലപ്പോഴൊക്കെ ചില സൺഡേസിലൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എപ്പോഴും വരുന്നത് അഷ്ടമി നടക്കുന്ന സമയത്താണ്. പിന്നെ ഈ ഒരു വടക്കുംപുറത്ത് പാട്ട് ഇങ്ങനെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വന്നേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് യൂട്യൂബിൽ അതിൻ്റെ അല്ല സോറി യൂട്യൂബിൽ അല്ല വിക്കിപീഡിയയിലും ഒക്കെ അതിൻ്റെ ഐതിഹ്യമൊക്കെ ഒന്ന് വായിച്ചിട്ടാണ് വന്നത്. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇപ്പം യാത്രകളൊക്കെ വളരെ കുറവാണ്. വാവ ചെറുപ്പമായതുകൊണ്ട് തന്നെ ഇനി അവൻ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഓക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് യാത്രകളൊക്കെ ചെയ്ത് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് എപ്പോഴും ഞാൻ അതിൻ്റെ പിന്നിൽ എന്താണ് കഥ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് വാവയുടെ ഫേവറേറ്റ് പാവക്കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ നേരം ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ നേരം അതിൻ്റെ കൂടെ അവൻ ഇരുന്നു. അതിന് ശേഷം പിന്നെ ഉറക്കി. ഇതിനിടയ്ക്ക് നമ്മുടെ കോവയ്ക്കൊക്കെ ഫ്രൈ ചെയ്തു കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ആകെ ഇവൻ്റെ കൂടെ തിരക്കിലായിരുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അതേപോലെ എപ്പോഴും പറയുന്നുള്ള പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്തേക്കണേ.